അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. പറയാം.
ഞാൻ ഞാൻ ഉസ്താദ് പറഞ്ഞതുപോലെ കുട്ടികളെ ഓരോരുത്തരെയും വിളിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ കുട്ടികളെ വിളിച്ചു സംസാരിച്ചു. അങ്ങനെ ഓരോ കുട്ടിനെയും വിളിച്ച് എല്ലാ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം സംസാരിച്ചു. ആ ഒരു രണ്ടു ദിവസമൊക്കെ നല്ലൊരു ഉഷാറുണ്ടായിരുന്നു. പിന്നെ ആ ആഴ്ച കഴിഞ്ഞപ്പോ ഞാൻ മൊത്തത്തിൽ ടോട്ടൽ നോക്കിയപ്പോ ചെറിയൊരു പിന്നോട്ടാണ് കുട്ടികളെ കണ്ടത്. അതായത് തല്ല് ഞാൻ കുറച്ചൊന്ന് ശിക്ഷിക്കുന്നതിൽ പെട്ടതാണ്. കാരണം നമ്മളെ ഈ ഫീൽഡ് എല്ലാം ഞാൻ ഇതുവരെ അന്യ ഉസ്താദ്മാരൊക്കെ പറയും ഈ ഫീൽഡിൽ തല്ലാണ്ട് നടക്കൂല.
ആ
ഏതൊരാളും അങ്ങനെയാണ് ഞമ്മ കിട്ടിയ റിപ്പോർട്ട്. നമ്മൾ അങ്ങനെയാണ് പഠിച്ചതും.
അതെ, ഒറ്റ സെക്കൻഡ്, ഒരു സെക്കൻഡ് ഒന്ന്.
ആ ഓക്കെ.
തീരില്ലല്ലേ? കുറച്ച് കൊടുത്താൽ.
Okay okay okay.